എന്നുള്ളത്.
കാസ പറഞ്ഞ പേടിക്കാൻ പോയാല് ഈ രാജ്യത്ത് വല്ലതും നടക്കുവോ? അതുപോലെ തന്നെ പൂസം പറഞ്ഞ പേടിക്കാൻ പോയാൽ രാജ്യത്ത് വല്ലതും നടക്കുവോ? കുറെ വർഗീയവാദികളായ അച്ഛന്മാര് പറഞ്ഞ പേടിക്കാൻ പോയാൽ, പേടിക്കാനാണ് ആർ എസ് എസിനെ പേടിക്കാൻ പാടില്ല. ആർ എസ് എസിനെ നമ്മളിക്കാരായിട്ട് പേടിക്കുന്നില്ല. പിന്നെ ഈ മുക്കാ കോടിയും കൂടെ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ചേരില്ല, നമുക്കറിയാം. അങ്ങോട്ട് ചേർന്നിട്ട് ഞങ്ങളിത് ആർ എസ് എസിന്റെ ഊരെ ചാരിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളും നിങ്ങളെ പേടിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ അവരെ പേടിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. ആർ എസ് എസിനെ നമ്മൾ പേടിക്കുന്നില്ല. ആർ എസ് എസിനോട് നമ്മൾ നേർക്ക് നേരെ നിയമ പോരാട്ടങ്ങളിലൂടെ നേർക്ക് നേരെ നിൽക്കുകയാണ് നമ്മൾ ആർ എസ് എസിനോട്. ഫാസിസ്റ്റുകളെ നിങ്ങളെ ഞങ്ങൾ അനുവദിക്കില്ല ഈ രാജ്യത്തിന്റെ മതേതരത്വം അട്ടിമറിക്കാനെന്ന് പറഞ്ഞു നിൽക്കുന്ന നമ്മളോട് ഒരു ചെറിയ സംഘം കൂടെ അങ്ങോട്ട് ചേർന്നിട്ട് ഞങ്ങളെ മൂക്കെ വലിക്കുമെന്ന് പറയുന്നതിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഇദ്ദേഹത്തിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ് എന്നറിയാമോ? ഇസ്ലാം മതരാഷ്ട്രം. മൗദൂദിയുടെ ഇസ്ലാം മത രാഷ്ട്രവാദത്തിന് കുറച്ചുകൂടി വെള്ളമൊഴിച്ച് വളമിട്ട് വളർത്തിക്കൊണ്ടുവരിക എന്നത് മാത്രമാണ്. ജമാഅത്തെ ഇസ്ലാമി എല്ലാ കാലഘട്ടത്തിലും ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിനു മാത്രമായിട്ടൊരു രാഷ്ട്രമുണ്ടാക്കണം. അവിടെ മുസ്ലിങ്ങൾ മാത്രം ജീവിച്ചാൽ മതി, കാഫിറുകൾ ഇവിടെ ജീവിക്കണ്ട. മൗദൂദിയുടെ ആശയവും സിദ്ധാന്തവും തന്നെ അതായിരുന്നു. മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിന്റെ ശരീഅത്തിൽ അധിഷ്ഠിതമായ ഭരണത്തില് വ്യാപകമായി സ്വാധീനം ചെലുത്തിയ മുസ്ലിം സയന്റിസ്റ്റും സാമൂഹിക രാഷ്ട്രീയ തത്വചിന്തകനുമായ അബുൽ അഅ്ല മൗദൂദിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ലാഹോറിൽ ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ വിഭജനത്തെ തുടർന്ന് ജമാഅത്ത് രണ്ട് സംഘടനകളായി പിരിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് അഥവാ ഇന്ത്യൻ വിഭാഗം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സ്ഥാപിതമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി കാശ്മീർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമായ ജമാഅത്തെ ഇസ്ലാമി ആസാദ് കാശ്മീർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്ഥാപിതമായിട്ടുള്ള ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി. ഇതാണ് ജമാഅത്തിന്റെ വിഭാഗങ്ങൾ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഹുക്കൂമത്തെ ഇലാഹി അഥവാ അള്ളാഹുവിൻ്റേതു മാത്രമായിട്ടൊരു ഭരണം സ്ഥാപിക്കുക എന്നതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇന്ത്യൻ മണ്ണിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ എഴുതപ്പെട്ട ലക്ഷ്യമായി ജമാഅത്തെ ഇസ്ലാമി നൽകുന്ന വ്യാഖ്യാനവും അത് തന്നെയാണ്. അള്ളാഹുവിന്റെ രാഷ്ട്രം, അള്ളാഹുവിന്റെ ഭരണം, മുസ്ലിങ്ങൾ മാത്രമുള്ള ലോകം. ഹുക്കൂമത്തെ ഇലാഹിക്ക് പകരമായി ഇക്കാമത്തുദ്ദീൻ, ദീൻ സ്ഥാപിക്കണം. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ഭരണഘടനയിൽ അതിന്റെ മാർഗ നിർദ്ദേശ തത്വം ഇക്കാമത്തുദ്ദീൻ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്ലാമിക മാർഗം ജീവിതം ആയിട്ട് എടുക്കണം.
ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഒരു സാമൂഹ്യ നിർമ്മിതിയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. മനുഷ്യനിർമ്മിത വ്യവസ്ഥകൾക്കു പകരം തികച്ചും ദൈവിക നീതിയിൽ അധിഷ്ഠിതമായിട്ടൊരു സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥ. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി വിശ്വസിക്കുന്ന ഇസ്ലാം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്ലാമിന്റെ സംസ്ഥാപനം, ഇഖാമത്തുദ്ദീൻ. മതപരമായി തിന്നാലും കുടിച്ചാലും ഉണ്ടാലും ഉറങ്ങിയാലും എല്ലാത്തിലും ദീൻ. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായി സമാധാന മാർഗത്തിലൂടെയുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ മാത്രമേ ഈ ലക്ഷ്യത്തിനായിട്ട് അത് സ്വീകരിക്കുന്നുള്ളൂ. തീവ്രവാദവും സായുധ മാർഗങ്ങളും തത്വത്തിലും പ്രയോഗത്തിലും ഈ സംഘടന പ്രത്യക്ഷമായി എതിർക്കുന്നെങ്കിലും പരോക്ഷമായിട്ട് അതിനെ അനുകൂലിക്കുകയും ചെയ്യുന്നു. മുസ്ലിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൽ മാത്രമല്ല, പൊതുസമൂഹം അംഗീകരിക്കുന്ന പ്രശ്നങ്ങളിലും ഇടപെടണം എന്നതാണ് ഇവരുടെ തത്വം. ജനങ്ങളെ കുപ്പിയിലാക്കാൻ വേണ്ടി അപകടകരമായിട്ടുള്ള വ്യാഖ്യാനമുണ്ട് ഈ അബുൽ അല മൗദൂദി നൽകുന്നത്. ദീനിന് മൗലാന മൗദൂദി വ്യക്തമായിട്ടുള്ള ഒരു നിർവചനം നൽകുന്നുണ്ട്. ജിഹാദിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ടാണ് മൗദൂദി ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഈ ദീൻ സത്യമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ സർവശക്തിയും ഉപയോഗിച്ച് അതിനെ ഭൂമുഖത്ത് സ്ഥാപിക്കണം, അല്ലെങ്കിൽ അതേ പരിശ്രമത്തിൽ ജീവൻ ബലിയർപ്പിക്കണം. അതല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു മാർഗമില്ല എന്നാണ് കുത്തുബാത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ നാനൂറ്റി നാലാമത്തെ പേജിൽ പറയുന്നത്. ഇസ്ലാമിക ഇതര ഭരണത്തെ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യണം, എന്നിട്ട് അവിടെ ഹുക്കൂമത്തെ ഇലാഹി അല്ലെങ്കിൽ ഇക്കാമത്തുദ്ദീൻ സ്ഥാപിക്കുന്നത് വരെ വിശ്രമിക്കരുത് എന്നാണ് മൗദൂദി നൽകുന്ന ആഹ്വാനം. മതം വിട്ട ആളുകളുടെ ശിക്ഷ ഇസ്ലാമിക നിയമത്തിൽ എന്നൊരു പുസ്തകമുണ്ട്, മത പരിത്യാഗികളുടെ ഇസ്ലാം. അതിനകത്തും അതിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗലൂലി മൗദൂദി എഴുതിയതാണ് ആ പുസ്തകം. ഇസ്ലാമിൽ നിന്ന് മതം മാറുന്ന ആളുകളെ വധിക്കണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകൻ അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിൽ ആഹ്വാനം ചെയ്യുന്നത്. എന്തുമാത്രം അപകടകരമായിട്ടുള്ള സന്ദേശങ്ങളാണ് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമി അണികൾക്ക് നൽകുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. പ്രത്യക്ഷമായി ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാം മത രാഷ്ട്രവാദം എന്ന ആശയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അലിയാർ കാസിമിയെ പോലെയുള്ളവർ പറഞ്ഞു വയ്ക്കുന്നത് എന്താണ്? ഞാൻ പറയുന്നില്ല, മറ്റൊരു മുസ്ലിം പുരോഹിതൻ പറയട്ടെ, നമുക്കത് കേൾക്കാം.
മൗദൂദികളുടെ സംഘടനാ താല്പര്യത്തിനു വേണ്ടി രൂപീകരിച്ച സക്കാത്ത് കമ്മിറ്റികളെയും സംവിധാനങ്ങളെയും ഒക്കെ സമുദായം പൊളിച്ചടക്കുകയും സമ്പന്നന്റെ സക്കാത്ത് സാധുക്കൾക്ക് ഉപകരിക്കുന്നതിനു പകരം തങ്ങളുടേതായ സംഘടനാ താല്പര്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുന്നത് സമുദായം തിരിച്ചറിയുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങി നടന്ന് എന്തൊക്കെ കച്ചിത്തുരുമ്പുകളും ചപ്പുചവറുകളും എടുത്തെറിയാൻ പറ്റുമോ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് പെറുക്കിയെടുത്ത് പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് മൗദൂദി അണികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം കലാപരിപാടിയുടെ ഭാഗമായി നടക്കുന്ന ഏർ ഏർപ്പാടുകളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് പല പണ്ഡിത വേഷധാരികളുടെയും വിവരക്കേടുകളാണ്. സുന്നികളുടെ വേഷം ധരിച്ചുകൊണ്ട് വഹാബി മൗദൂദികൾക്ക് ആരൊക്കെ ഏണി വെച്ചു കൊടുത്താലും അവരെയൊക്കെ പരമാവധി ആഘോഷിക്കുക എന്നത് വിധേയ കക്ഷികളുടെ എക്കാലത്തെയും ഒരു വിനോദമാണ്. അങ്ങനെയാണ് പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നത്. ആ രീതിയിൽ എപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അലിയാർ കാസിമി എന്ന് പറയുന്ന മനുഷ്യൻ. പലപ്പോഴായി അദ്ദേഹം സുന്നി വേഷങ്ങൾ ധരിച്ച് സുന്നി വേദികളിൽ കയറി സുന്നി വിരുദ്ധ ആശയങ്ങൾ കേണി വെച്ചു കൊടുക്കുകയും സുന്നി വിരുദ്ധ പക്ഷത്ത് തന്നെ പലപ്പോഴും പച്ചയായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നത് പതിവായി നമ്മൾ കാണുന്നതാണ്. അക്കൂട്ടത്തിൽ സക്കാത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം ഇപ്പോൾ എടുത്തുകൊണ്ടുവന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാര് പ്രതിരോധം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തിയപ്പോ അദ്ദേഹത്തിന്റെ പച്ചയായ വിവരക്കേടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആടെന്തെറിഞ്ഞു അങ്ങാടി വാണിഭം എന്ന് പറഞ്ഞതുപോലെ സക്കാത്ത് കമ്മിറ്റി എന്താണ്, സംഘടിത നിസ്കാരങ്ങൾ എന്താണ്, ഫർള് കിഫ എന്താണ്, ഫർള് ഐൻ എന്താണ്, യാതൊരു നിശ്ചയവുമില്ലാത്ത രീതിയിലാണ് അലിയാർ കാസിമി തന്റെ വിവരക്കേട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്.
സാമൂഹികമായി സക്കാത്ത് നിർവഹിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ പലരും തർക്കത്തില്ല, അത് തർക്കത്തില്ല.
സാമൂഹ്യമായ സക്കാത്ത് എന്ന് പറഞ്ഞാൽ അലിയാർ കാസിമിക്ക് വല്ല തിരുവാടുണ്ടായിട്ടുണ്ടോ? ഒരാളുടെ സക്കാത്ത് ഒരു വ്യക്തിയെ വക്കാലത്താക്കുകയോ അയാൾ നൽകുകയോ ചെയ്യുന്നതിനപ്പുറം ഒരു കൂട്ടം കമ്മിറ്റിക്കാർ അത് ഏറ്റെടുത്ത് വാങ്ങുന്നതൊരാൾ, കൊടുക്കുന്നതൊരാൾ, നൽകിയ ആൾക്ക് അർഹരുടെ കയ്യിൽ അത് എത്തിയോ എന്ന് ഡയറക്റ്റായി ആരിലെത്തിയെന്നും എത്തിയോ എന്നും ഉറപ്പാക്കാൻ കഴിയാത്ത പശ്ചാത്തലം, ഇങ്ങനെ ധാരാളം ന്യൂനതകളുള്ള, അതോടൊപ്പം തന്നെ മദ്രസ ശമ്പളം നൽകാൻ മറ്റു മാധ്യമ പ്രവർത്തനങ്ങൾ നടത്താൻ തുടങ്ങിയ വിഷയങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുന്നത്, ഒരു വർഷത്തെ സക്കാത്ത് ബാക്കി വന്ന് ബാങ്കിലിട്ട് അതിന് പലിശ വാങ്ങുന്നത്, ഇങ്ങനെ ഒട്ടനവധി വൈരുദ്ധ്യങ്ങളും വൃത്തികേടുകളും അടങ്ങിയ ഒരു ഏടാകൂടമാണ് സക്കാത്ത് കമ്മിറ്റി. അതിലേക്ക് ഇദ്ദേഹം കമ്പയർ ചെയ്ത് കൊണ്ടുവരുന്നത് എന്തിനെയാണെന്ന് നോക്കൂ നിങ്ങൾ.
ഞാൻ ഇതെന്തിനാണ് തർക്കിക്കുന്നത്? നേരത്തെ പലരോട് പറഞ്ഞു, നമസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നുണ്ട്, സക്കാത്ത് നോമ്പ് നിർവഹിക്കുന്നുണ്ട്, ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്.
ഹജ്ജും നോമ്പും സക്കാത്തും ഒക്കെ സംഘടിതമായി നിർവഹിക്കുന്നുണ്ട് എന്ന് അലിയാർ കാസിമി പറഞ്ഞതിന്റെ താല്പര്യം അതെല്ലാം ഒരേ സമയത്ത് നിർവഹിക്കുന്നുണ്ട് എന്നതാണ്. റമദാനിൽ എല്ലാ മുസ്ലിമീങ്ങളും നോമ്പെടുക്കുന്നുണ്ട്, അതുപോലെ ളുഹറിന്റെ സമയമാവുമ്പോൾ എല്ലാവരും നിസ്കരിക്കുന്നുണ്ട് എന്ന അർത്ഥത്തിലാണോ? അങ്ങനെയാണെങ്കിൽ അത്തരം ഒരു രീതി എങ്ങനെയാണ് അലിയാർ കാസിമി ഇത്തരം സക്കാത്തുകളുടെ വിഷയത്തിൽ പ്രായോഗികമാവുക? ഫിത്ർ സക്കാത്ത് അല്ലാത്ത മറ്റു സക്കാത്തുകൾ നമ്മളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നോമ്പ് പോലെ, ഫർള് നിസ്കാരങ്ങൾ പോലെ, ഹജ്ജ് പോലെ ഒരു പ്രത്യേക സമയത്ത് നിർബന്ധമാകുന്ന സംഗതിയാണോ അത്? ഒരു നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക്, ഒരു നാട്ടിലെ സമ്പന്നരായ മുസ്ലിമീങ്ങളുടെ സമ്പത്തിൽ ഒരേ സമയത്താണോ സക്കാത്ത് നിർബന്ധമാവുക ഒന്നിച്ചു നിർവഹിക്കാൻ? ഒരു മുതലാളിയുടെ തന്നെ വ്യത്യസ്ത സമ്പത്തിൽ വ്യത്യസ്ത സമയങ്ങളിലല്ലേ അലിയാർ കാസിമി സക്കാത്ത് നിർബന്ധമാവുക? ഒരു വ്യക്തിക്ക് തന്റെ എല്ലാ സമ്പത്തിലും സംഘടിതമായി ഒന്നിച്ചു തന്നെ സക്കാത്ത് കൊടുക്കാൻ നിർവാഹമുണ്ടോ? എപ്പോഴാണോ അതിന്റെ കണക്കെത്തുന്നത്, എപ്പോഴാണോ അതിന്റെ കാലാവധി എത്തുന്നത്, അതിന് വ്യത്യസ്തങ്ങളായ സമയങ്ങൾ ഉണ്ടാവില്ലേ? ഇതെങ്ങനെ ഫർള് നിസ്കാരങ്ങളെ പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ ഒരേ സമയത്ത് നിർവഹിക്കുക?
ഒറ്റ കാര്യം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞേക്കാം, സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ് നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല,
സുന്നത്ത് നിസ്കാരങ്ങൾ സംഘടിതമായില്ല എന്ന് ആരെ അലിയാർ കാസിമിയോട് പറഞ്ഞത്? ഞങ്ങൾക്കൊക്കെ രണ്ടു പെരുന്നാൾ നിസ്കാരങ്ങൾ സുന്നത്ത് നിസ്കാരങ്ങളാണ്, അത് ഞങ്ങളൊക്കെ സംഘടിതമായി നിസ്കരിക്കാറുണ്ട്. അതുപോലെ തറാവീഹ് നിസ്കാരം ഞങ്ങൾ സംഘടിതമായി നിസ്കരിക്കാറുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളിൽ തീരെ സംഘടിത സ്വഭാവങ്ങളില്ല എന്ന് എങ്ങനെയാ മൗലവി നിങ്ങൾ പറയുക? ഒരേ സമയത്താണ് ഞങ്ങൾ അതൊക്കെ നിർവഹിക്കാറുള്ളത്. ഇശാ നിസ്കാരത്തിന്റെ ശേഷമാണ് ഞങ്ങൾ തറാവീഹ് നിസ്കരിക്കുക. ദുൽഹിജ്ജ പത്തിനും അതുപോലെ ശവ്വാൽ ഒന്നിനുമാണ് ലോക മുസ്ലിമീങ്ങൾ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും ഒക്കെ ആഘോഷിക്കുകയും നിസ്കരിക്കുകയും ചെയ്യുക. അതിനൊക്കെ കൃത്യമായ സമയമുണ്ട് എന്ന അർത്ഥത്തിലാണെങ്കിൽ അതൊക്കെ സംഘടിതമാണ്. ആര് പറഞ്ഞു സുന്നത്തിൽ സംഘടിത നിസ്കാരങ്ങളില്ലെന്ന്?
നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ
തൽക്കാലം സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളുടെ പോക്കറ്റിലുള്ള പണം സക്കാത്തിന്റെ രൂപത്തിലാക്കി കമ്മിറ്റിക്കാരെ കമ്മിറ്റിക്കാരുടെ പോക്കറ്റിലേക്ക് എത്തിക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കമാണ് കാസിമിയുടേത്. അതായത് വിശ്വാസികൾ ഇനിയും നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ട് സക്കാത്തൊന്നും കൊടുക്കണ്ട, കമ്മിറ്റിക്കാരെ ഏൽപ്പിക്കുക, കമ്മിറ്റിക്കാരവർക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി എന്താണ് ചെയ്യേണ്ടത് എന്ന് അവര് തീരുമാനിക്കും. അതായത് ഈ എരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നുന്ന ഏർപ്പാടുണ്ടല്ലോ, അതിന് തൽക്കാലം ഒന്ന് കൊട പിടിച്ചു കൊടുത്തതാ. പക്ഷേ തെളിവടക്കം ഉസ്താദ് എടുത്തിട്ട് അലക്കി. നന്ദി.